ഹായ് പ്രിയപ്പെട്ടവരെ, റിയൽ എസ്റ്റേറ്റിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. ഇപ്പോൾ ഉള്ളത് മലപ്പുറം ജില്ലയിലെ പൂക്കോട്ടൂർ പഞ്ചായത്തിന്റെയും മലപ്പുറം മുനിസിപ്പാലിറ്റിന്റെയും ഒരു ബോർഡറിലാണ്. ശരിക്കും ഞാൻ കാണിക്കുന്ന പ്രോപ്പർട്ടീന്റെ പിൻസൈഡിൽ കാണുന്ന ബിൽഡിംഗ് ആണ് ഇന്നത്തെ നമ്മുടെ ആ, ഞാൻ വിവരം തരാൻ പോകുന്ന വീഡിയോയിലെ ഐറ്റം എന്ന് പറയുന്നത്. അതിൽ പൂക്കോട്ടൂർ പഞ്ചായത്തിലാണിത് വരുന്നത്. ഓക്കെ, തുച്ഛമായ രണ്ടര സെന്റിൽ, രണ്ട് അൻപ കൃത്യമായി പറയുകയാണെങ്കിൽ രണ്ട് അൻപത്തിയേഴ് സെന്റിൽ കാണുന്ന ഈ ഒരു മൂന്ന് നില ബിൽഡിങ്ങിനെയാണ് ഇന്ന് പരിചയപ്പെടുത്തുന്നത്. ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഞാൻ പറഞ്ഞു തരാം. നിങ്ങൾക്ക് ബിൽഡിങ്ങിന്റെ അടുത്തിലൂടെയും അതിർത്തിയിലൂടെയൊക്കെ കൊണ്ടുപോയി കാണിച്ചു തരാം. ഏതായിരുന്നാലും ആദ്യമായിട്ടാണ് വീഡിയോ കാണുന്നതെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കാതിരിക്കുക. എങ്കിൽ മാത്രമാണ് തുടർന്നുള്ള ദിവസങ്ങളിൽ വരുന്ന വീഡിയോകളൊക്കെ നിങ്ങൾക്ക് ഉപകാരപ്രദമായ രീതിയിൽ കിട്ടുകയുള്ളൂ. ഏതായിരുന്നാലും ഈ കാണുന്ന ചെറിയൊരു ബിൽഡിംഗ്, താഴെ മൂന്ന് ഷട്ടറുകൾ, മുകളിലുള്ള റൂമുകൾ, അതിന്റെ മുകളിൽ റൂമുകളുണ്ട്. ഏകദേശം പതിനെട്ടായിരത്തോളം രൂപ ആ, വാടക കിട്ടിക്കൊണ്ടിരിക്കുന്നതാണ്. അത് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റങ്ങൾ വരാൻ സാധിക്കും. ചിലപ്പോൾ എന്താ വെച്ചാൽ ആളുകൾ കുറഞ്ഞു പോകുന്ന അല്ലെങ്കിൽ കൂടുതൽ വരുന്നത്. എന്തായാലും പതിനെട്ടായിരം മാക്സിമം അല്ലെങ്കിൽ ഇരുപതിനായിരത്തിന്റെ അടുത്ത് നമുക്ക് വാടക കിട്ടിക്കൊണ്ടിരിക്കുന്ന ഒരു ബിൽഡിംഗ് ആണ്. അത് നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ വേണ്ടി പോവാണ്. അപ്പോൾ നിങ്ങൾ കൈപ്പറ്റിയാണെങ്കിൽ കാര്യങ്ങൾ മുന്നോട്ട് പോകും. ഇതിന്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ വിലയുടെ കാര്യത്തിൽ താഴെ കാണുന്ന നമ്പറിലേക്ക് തന്നെ നിങ്ങൾ വിളിക്കണം. ഓണേഴ്സ് വില പറയാനുള്ള പെർമിഷൻ തന്നിട്ടില്ല, ക്ഷമിക്കണം. അതുകൊണ്ട് മാത്രമാണ് വീഡിയോയിൽ വില പറയാത്തത്. അല്ലാതെ വി- വില മറച്ചു വെച്ചിട്ടുള്ള രീതിയിൽ എന്തായാലും വിൽക്കാനുള്ളതാവുമ്പോൾ അതിന്റെതായ രീതിയിൽ തന്നെ അത് കൈകാര്യം ചെയ്യുക തന്നെ ചെയ്യുക. അപ്പോൾ താഴെ കാണുന്ന നമ്പറിലേക്ക് വിളിച്ചു കഴിഞ്ഞാൽ കൃത്യമായിട്ടുള്ള വിലയും അതിന്റെ പേപ്പേഴ്സ് വർക്കും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ ദയവായിട്ട് വിലയുടെ കാര്യത്തിൽ അമ്മ പ്രയാസം ഉണ്ടാക്കരുത്. അതുകൊണ്ട് പിന്നെ നമുക്ക് ആ, വീഡിയോയിലേക്ക് തന്നെ കടക്കാം. പ്രിയപ്പെട്ടവരെ, നമ്മളെ വീഡിയോയിലേക്ക് കിടക്കുമ്പോൾ തൊട്ടടുത്ത് ഈ ബിൽഡിങ്ങിനോട് ചാരിയിട്ടുള്ളത് തന്നെയാണ് അതിർത്തിയായിട്ട് വരുന്നത്. ഇലക്ട്രിസിറ്റി സൗകര്യങ്ങളൊക്കെ മറ്റു കാണാം. പിന്നെ ഇതാണ് മുൻഭാഗം വരുന്നത്. മൂന്ന് ഷട്ടർ റൂമുകളാണ്. ഒന്ന് രണ്ട് വർക്കുകൾ അവിടെ നടന്നുകൊണ്ട് അല്ല, കടകൾ നടക്കുന്നുണ്ട്, ഇന്ന് ഓപ്പൺ ആയിട്ടില്ല. ആ, മുകളിലേക്കുള്ള സൗകര്യം അപ്സ്റ്റെയറിലേക്കുള്ളത്, പിന്നെ റൂമുകൾ ഷീറ്റ് ഇട്ടിട്ടുള്ള മറ്റൊരു ആ, അതിന്റെ അതിലേക്ക് മുകളിലുള്ളത്. ഞാൻ കയറാൻ പറ്റുന്നില്ല, തുറന്ന് കാണുന്നുണ്ട്. കയറാൻ പറ്റുന്നെങ്കിൽ ആ ഭാഗത്തേക്ക് കാണിച്ചു തരാം. അപ്പോൾ ഇതാണ്, ഇത് പഞ്ചായത്ത് റോഡാണ്. തൊട്ടടുത്തൊക്കെ റെസിഡൻഷ്യൽ ഏരിയയും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ഇതിന് പിന്നെ താഴെ നമ്പർ കൊടുക്കുന്നുണ്ട്. ആ നമ്പറിലേക്ക് നിങ്ങൾ വിളിച്ച് ചോദിച്ചാൽ ഏകദേശം എത്രയാണ് വില, ആ വിലക്കനുസരിച്ച് എത്രയാണ് നിങ്ങൾക്ക് കൊടുക്കേണ്ടി വരിക എന്നൊക്കെ ഉള്ളത് നെഗോസിയേഷനും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അവിടെ വിളിച്ച് സംസാരിക്കാൻ പറ്റും. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ഇങ്ങോട്ട് കാണിക്കാം. അപ്പോൾ അവിടെ ബസ് നിർത്തിയതായിട്ട് കാണും, നീല കളർ. അതാണ് കോഴിക്കോട് പാലക്കാട് ഹൈവേ. ഒരു K S R T C അതിൽ പോയി തൊട്ടടുത്ത് തന്നെയാണ്. അതിന്റെ ഉള്ളിലൂടെ ജസ്റ്റ് നോക്കിയാൽ കാണുന്ന ദൂരത്താണ് നമ്മുടെ പ്രോപ്പർട്ടി വരുന്നത്. അപ്പോൾ നിങ്ങൾക്കതിനെ പരിചയപ്പെടുത്തുകയാണ്. ഏകദേശം ആ, കൃത്യമായിട്ടുള്ള മൂന്ന് വലിയ ഷട്ടർ റൂമുകളാണ് താഴെയുള്ളത്. അപ്പോൾ നമുക്ക് ബിൽഡിങ്ങിന്റെ മുകൾ ഭാഗത്തേക്ക് പോയി നോക്കാം. കഴിഞ്ഞ മാസം റംസാൻ ആയതുകൊണ്ട് ക്ലീനിങ്ങിന്റെ കാര്യത്തിൽ നമുക്ക് കൃത്യമായിട്ട് ചെയ്യാൻ പറ്റിയിട്ടില്ല എന്ന് ഓണേഴ്സ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതാണ് അതിന്റെതായ ഒരു ചെറിയ പ്രയാസം കാണുന്നുണ്ട്. പക്ഷേ എങ്കിൽ പോലും നമുക്ക് റൂമിന് മറ്റു കാര്യങ്ങൾ, ബിൽഡിങ്ങിന്റെ സ്ട്രക്ചർ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അതിന് വേണ്ടിയിട്ടാണ് മുകളിലേക്ക് വരുന്നത്. ഇത് ഫസ്റ്റ് ഫ്ലോറിലെത്തി. ഫസ്റ്റ് ഫ്ലോറിലെത്തുമ്പോൾ ഇതാണ് അവിടെ രണ്ട് മൂന്ന് മുറികളാണ് ഇവിടെ ഉള്ളത്.
ഓക്കെ, ഇതാണ് റോഡ് സൈഡ് തന്നെയാണ്. അങ്ങനെ ഞാൻ അതിൻ്റെ മുകളിലേക്കുള്ളത് അടുത്ത ഫ്ലോറിലേക്ക് കടക്കുകയാണ്. അടുത്ത ഫ്ലോറിലെത്തുമ്പോഴും ഇതുപോലത്തെ സൗകര്യങ്ങൾ തന്നെയാണ്. രണ്ടര സെന്റാന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, പരമാവധി സൗകര്യത്തോട് കൂടിയിട്ടുള്ള ഒരു ബിൽഡിംഗ് ആണ്. കാണുമ്പോൾ മനസ്സിലാവണത് കണ്ടോ, അങ്ങനെ വരാന്ത് കിടക്കുകയാണ്. അപ്പോൾ ആളില്ല, ആൾ പുറത്ത് പോയതാ തോന്നുന്നു, പൂട്ടിയിട്ടിരിക്കുകയാണ്. ഇതാണ് ഇത് ഏറ്റവും മുകളിലുള്ള ഭാഗം. ഓക്കെ, താഴേക്ക് നോക്കുകയാണെങ്കിൽ തൊട്ട് മുമ്പിലൂടെ റോഡ് പോകുന്നു. ഷീറ്റ് ഇട്ടിട്ടുണ്ട് ഇവിടെ തണലിനായിട്ട്. മുകളിലും സൗകര്യമൊക്കെ സെറ്റാണ്. താഴത്ത് കാണുന്ന ആ ബിൽഡിങ് മെയിൻ റോഡിൻ്റെ വക്കിലാണ്. അപ്പോൾ അത്രയും അടുത്താണ് നമ്മുടെ ഈ പ്രോപ്പർട്ടി വരുന്നത്. ഓക്കെ, അപ്പോൾ ഏതായിരുന്നാലും വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. നിങ്ങൾക്ക് ബിൽഡിങ്ങിൻ്റെ ഏകദേശം സ്ട്രക്ചറും കാര്യങ്ങളും മനസ്സിലായിട്ടുണ്ടാവും. ഇനി നമ്മൾ താഴത്തിറങ്ങിയിട്ട് ഒന്നുകൂടി ഹൈറ്റും കൂടി ജസ്റ്റ് ഒന്ന് നോക്കാം. അപ്പോൾ ഏതായിരുന്നാലും ആ വീഡിയോ ആദ്യമായിട്ട് കാണാനായി ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യാനും കൂടെ നിൽക്കാനും ശ്രമിക്കുക. ഇതുപോലുള്ള ബിൽഡിങ്ങുകൾ, വീടുകൾ, സ്ഥലങ്ങളൊക്കെ ഇനിയും അടുത്ത വീഡിയോകളിൽ പരിചയപ്പെടുത്തിക്കൊണ്ടിരിക്കും. അപ്പോൾ നിങ്ങളെന്തായാലും കൂടെ നിൽക്കുക. ഇപ്പോൾ താഴോട്ട് നമ്മൾ ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഇനി ഹൈറ്റും കൂടി നമുക്ക് ലാസ്റ്റ് ഒന്ന് ജസ്റ്റ് നോക്കാം. റോട്ടിൽ ഇറങ്ങിയിട്ട് ജസ്റ്റ് ഒന്ന് നോക്കാം ഹൈറ്റ്. നമ്മൾ സൈഡിൽ നിന്ന് നോക്കുമ്പോൾ ഹൈറ്റ്, ഇതാണ് ബിൽഡിങ്ങിൻ്റെ ഹൈറ്റ് വരുന്നത്. നേരത്തെ പറഞ്ഞ രണ്ട് ഫ്ലോറുകൾ, ground floor, first floor, second floor. Seat കൊണ്ട് കാണാഞ്ഞിട്ടാണ് അവിടെ റൂമുകളുണ്ട്. ഓക്കെ, അപ്പോൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. ഇതാണ് നമ്മുടെ സ്ട്രക്ചർ വരുന്ന പിന്നെ ബിൽഡിങ്ങിൻ്റെ മുകളിൽ ഷീറ്റ് കൊണ്ട് കാണാഞ്ഞിട്ടാണ്. അപ്പോൾ എന്തായിരുന്നാലും നിങ്ങൾ കൂടെ നിൽക്കാൻ ശ്രമിക്കുന്നതോടൊപ്പം തന്നെ താഴെ കാണുന്ന നമ്പറിലേക്ക് വിളിക്കുക. ദയവായിട്ട് അതിൽ നിന്നും വിലകളും മറ്റും പേപ്പേഴ്സ് വർക്കുകളൊക്കെ നിങ്ങൾ ചോദിച്ചറിയാം. ഓണേഴ്സിൻ്റെ പെർമിഷൻ ഇല്ലാത്തതുകൊണ്ട് മാത്രമാണ് വീഡിയോയിൽ കാര്യങ്ങൾ അതിനെക്കുറിച്ച് വിലയെക്കുറിച്ച് മാത്രം പറയാത്തത്. രണ്ട് പോയിൻറ്റ് അഞ്ച് ഏഴ് രണ്ട് പോയിൻറ്റ് അഞ്ച് ഏഴാണ് സെൻറ്റ്. ആ വിലയെക്കുറിച്ച് നിങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ വിളിച്ചിട്ട് ബന്ധപ്പെട്ട് മുന്നോട്ട് പോവാം. ഓക്കെ, അടുത്ത വീഡിയോയിൽ കാണുന്നവരെ നന്ദി, നമസ്കാരം.